സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്നിരുന്ന നടി മീര ജാസ്മിൻ ഇപ്പോൾ വീണ്ടും രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ലൈംലൈറ്റിൽ നിന്നും മാറി നിന്ന മീര ദുബായിൽ സ്വകാര്യ ജീവിതം നയിക്കുകയായിരുന്നു. പഴയതുപോലെ തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യാൻ മീര ഇപ്പോഴും തയ്യാറല്ല. 2000-ന്റെ തുടക്കകാലത്ത് തെന്നിന്ത്യയിലെ താരറാണിയായിരുന്നു മീര. അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയ കഥാപാത്രങ്ങൾ മീരയ്ക്ക് ലഭിച്ചു. സൂത്രധാരൻ എന്ന സിനിമയാണ് മീരയുടെ ആദ്യ ചിത്രം. അച്ചുവിന്റെ അമ്മ, കസ്തൂരിമാൻ, രസതന്ത്രം, ഒരേ കടൽ ഇവയിലൊക്കെ മീര ജാസ്മിൻ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. തുടരെ ഹിറ്റുകളുമായി മുന്നേറിയ മീര പെട്ടെന്നാണ് കരിയറിൽ നിന്നും പിൻവാങ്ങിയത്. പിന്നീട് ഒരുപാട് കാലം താരത്തിനെ ലൈംലൈറ്റിൽ കണ്ടില്ല. ഇപ്പോൾ താരത്തിന്റെ തിരിച്ചുവരവ് ആരാധകരിൽ ഏറെ സന്തോഷമുണ്ടാക്കിയിരിക്കുകയാണ്. പാലും പഴവും ആണ് മീര ജാസ്മിന്റെ പുതിയ സിനിമ. VKP സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അശ്വിൻ ജോസ് ആണ് നായകൻ. ഇപ്പോൾ താൻ തന്റെ കരിയറിനെക്കുറിച്ചും ജീവിതത്തിനെക്കുറിച്ചും ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുകയാണ് മീര ജാസ്മിൻ. മീരയുടെ വാക്കുകൾ ഇങ്ങനെ: വാക്ചാതുര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഞാൻ അത്ര ആർട്ടിക്കുലേറ്റ് അല്ല. എപ്പോഴും ഞാനത് പറയാറുണ്ട്. ഒരു ഭാഷയിലും ഞാൻ ആർട്ടിക്കുലേറ്റ് അല്ല. പക്ഷേ എന്റെ ഫീലിങ്സും ഇമോഷൻസും വളരെ ശക്തമാണ്. ഒരു കഥാപാത്രത്തെ പറ്റി പറയാൻ പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും പറ്റില്ല. പക്ഷേ ഇമോഷണലി ഉള്ളിലുണ്ടാകുമെന്നും മീര ജാസ്മിൻ വ്യക്തമാക്കി. എനിക്ക് ആദ്യമായി പ്രണയലേഖനം ലഭിച്ചത് അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ്. ആ ദിവസം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. എന്റെ 2 വർഷം സീനിയറാണ്. നമ്മളെ ഒരാൾ പ്രണയിക്കുന്നു എന്നൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സിനെയെല്ലാം കൂട്ടിയിരുത്തി ഇന്റർവെല്ലിന് വായനയായിരുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞ് ആളെ കാണുമ്പോൾ ഭയങ്കര നാണമായിരുന്നു. പിന്നെ ഒറ്റ ഓട്ടമാണ്. മീര ജാസ്മിൻ പറയുന്നു. തനിക്ക് പക്വത വന്നു എന്ന അഭിപ്രായത്തിന് മീര ജാസ്മിൻ പറഞ്ഞ മറുപടി ഇങ്ങനെ: ജീവിതാനുഭവങ്ങൾ വരുമ്പോഴും പ്രായം കൂടുന്നതിനനുസരിച്ചും നമ്മൾ ഇവോൾവ് ആകുമെന്ന്. ഇതായിരുന്നു മീരയുടെ മറുപടി. സോഷ്യൽ മീഡിയയിൽ നല്ല കമന്റുകൾ വരാറുണ്ട്. അത് നോക്കിയിരിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ കമന്റുകളിൽ മുഴുകാറില്ല എന്നും മീര ജാസ്മിൻ പറയുന്നു. യുവത്വം നിലനിർത്തുന്നതിനെക്കുറിച്ചും മീര ജാസ്മിൻ സംസാരിച്ചു. നെഗറ്റിവിറ്റി ഒഴിവാക്കുക, ഒരുപാട് യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഒന്നുമല്ല. ബുദ്ധൻ പറഞ്ഞതുപോലെ മിഡിൽ പാത്ത് ഫോളോ ചെയ്യാൻ താൽപര്യമുള്ള വ്യക്തിയാണ് ഞാൻ. നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും. ഇഷ്ടമുള്ളത് കഴിക്കും. ജീവിതം വളരെ ചെറുതാണ്. അതെല്ലാവരും ആസ്വദിക്കണം എന്നും മീര ജാസ്മിൻ വ്യക്തമാക്കി.